നമുക്ക് ബിഗ് ബോസിൻ്റെ പുതിയ അപ്ഡേറ്റിലേക്ക് പോകാണ്ട് കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അധികാരം പിടിച്ചെടുക്കാനായിട്ടൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അധികാരം പിടിക്കാന്ന് പറഞ്ഞാൽ പവർ റൂമിൻ്റെ അടുത്ത അവകാശി ആരാണെന്ന് അറിയാനായിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് ബഹു രസമാണ്. കാലുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ട് ചെയർ ഇട്ടിട്ടുണ്ടാവും. ആ രണ്ട് ചെയറിൻ്റെ അടിയിൽ ഒരു ഒരു ബ്രെഡ് ഞാത്തിട്ടുണ്ടാവും. കൈ ബാക്കിൽ കെട്ടിയിട്ട് ആ കാലുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ബ്രെഡ് തിന്നണം. ഇതാണ് ടാസ്ക്. എല്ലാവർക്കും വലിയ സന്തോഷമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, എല്ലാവർക്കും നന്നായി ബ്രെഡ് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. ആദ്യം ടാസ്കിന് വരുന്നത് നമ്മുടെ റഷ്യയും നമ്മുടെ ഡിറ്റക്റ്റീവ് ഏജൻറ്റുമാണ് സായി കൃഷ്ണ. അപ്പോൾ ഇവർ വന്ന് ഈ സായി കൃഷ്ണയ്ക്ക് ആക്രാന്തം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ബ്രെഡ് ഇങ്ങനെ തീറ്റോട് തീറ്റ തീറ്റോട് തീറ്റ, ഒരു വായ തുറന്ന് വർത്താനം പറയാനറിയില്ല, മരവാഴിയാണ്. അപ്പോൾ ഈ ബ്രെഡ് കണ്ടപ്പോൾ മൂപ്പർക്ക് വലിയ ഇഷ്ടമായി. ബ്രെഡ് അങ്ങോട്ട് അടിച്ച് കയറ്റി ഒരു തീ ശാപ്പാട്ടുരാമനാന്ന് തോന്നുന്നുണ്ട്, തീറ്റർപ്പായി എന്ന് പറയും നമ്മളൊക്കെ. അങ്ങനെ ബ്രെഡ് അങ്ങോട്ട് ഇഷ്ടം പോലെ തിന്നു. ഋഷി തോറ്റു അതിൽ. അത് ഈ നമ്മുടെ സായികൃഷ്ണ ജയിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് തീറ്റർപ്പായാണ്. മൂപ്പര് വായ തുറന്ന് ആരോടൊരു സംസാരിക്കില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കാതെ മൂപ്പര് ഒളിച്ച് നടക്കുള്ളൂ. മൂപ്പരെ നെഞ്ഞത്തേക്കോ അല്ലെങ്കിൽ അമ്പും വില്ലും വന്നാൽ മാത്രം മൂപ്പര് എന്തെങ്കിലും ഒന്ന് വായ തുറന്ന് പറഞ്ഞാലായി. അതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടുന്ന് സ്ഥലത്ത് സ്ഥലം വിടും. പേടിയാണ്, എല്ലാ എല്ലാ കാര്യത്തിനും പേടിയാണ്. തീറ്റയ്ക്ക് പേടിയില്ല, തീറ്റ നന്നായി തിന്നോളും മൂപ്പര്. അപ്പോൾ അതുകൊണ്ട് ബ്രെഡ് ഒരുപാട് മൂപ്പര് വയറ്റിലാക്കി. അത് ബിഗ് ബോസ് വരെ ഞെട്ടിപ്പോയി, ഇത്രയധികം ബ്രെഡ് ഇയാൾ തിന്നാ. എന്നിട്ട് ബിഗ് ബോസ് വരെ പറയുകയും ചെയ്തു, സായി കൃഷ്ണ വളരെ ഭംഗിയായി കളിച്ചിരിക്കുന്നു, അപ്പോൾ അതുകൊണ്ട് സായി കൃഷ്ണൻ്റെ ടീം ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു തീറ്റ മത്സരമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ജാസ്മി വൃത്തികെട്ട സാധന, ഈ നനയ്ക്കൂല, കുളിക്കൂല, പല്ലും തേക്കില്ല, ഇതൊന്നുമില്ലാണ്ട് അവിടെ വന്നിരിക്കും. കുറേ ചുണ്ടത്ത് കുറേ ചോന്ന മഷി ഇത് ചോ ചോപ്പിച്ച് വെച്ചിട്ട് കുറേ മേക്കപ്പ് പൗഡർ ഇട്ടിട്ട് ഈ ഒരു വകയ്ക്ക് കൊള്ളില്ല. എന്നിട്ട് അവിടെ വന്നിങ്ങനെ ഇരിക്കും. അതാണ് ഏറ്റവും നല്ല ഈ മൂപ്പര സ്വഭാവം. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ഇവിടെ പേരെടുത്ത് പറഞ്ഞില്ല, ഇവിടെ ചില വൃത്തിയില്ലാത്ത ജന്തുക്കളുണ്ട്. അവർ കാരണം ഇപ്പം നമുക്ക് ഈ ഹൈജീനിക് അല്ലാത്തവരോട് കിടന്ന് നടക്കണ കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ്. അത് ശരിക്കും ജാസ്മിന് കൊണ്ടു കൊണ്ടുവന്ന് മാത്രമല്ല, ഇതൊക്കെ തന്നെ ഇവിടെ തന്നെയാണ് പറഞ്ഞുണ്ടാക്കിയത്. ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ കുളിക്കുള്ളൂ എന്നൊക്കെ ഇവിടെ തന്നെയാണ് പറഞ്ഞുണ്ടാക്കിയത്. അപ്പോൾ അത് സിബിൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സിബിൻ പറഞ്ഞപ്പോൾ ഇവൾക്കാണ്ട് ഇവൾക്ക് പിന്നെ അങ്ങോട്ട് അതിന് പകരത്തിന് പറയാനായിട്ട് ഒന്നുമില്ല. ജിൻ്റെ അച്ഛനെ അവൾ ഏറ്റുപിടിച്ചാനെ. പക്ഷേ അത് സിബിനായകാനെ ഏറ്റുപിടിച്ച് കഴിഞ്ഞാൽ സിബിൻ എന്തൊക്കെയാണ് പിന്നെ അടുത്തത് ഇവളെ പറയാന്നുള്ളത് ഇവൾക്ക് തന്നെ പിടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് സിബിനായകാരനെ മൂപ്പരൊന്നും പറഞ്ഞില്ല. മൂപ്പര് പോയിട്ട് ഗബ്രിയോട് പരാതി പറഞ്ഞു, അവൻ എന്നെ വൃത്തിയില്ലാത്തവൾ, വൃത്തിയില്ലാത്ത ആൾക്കാർ കുറേ ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു. പക്ഷെ നീ എന്നെ രക്ഷിക്കാനൊന്നും വന്നില്ല എന്നുള്ളൊരു വിഷമം അവൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹൈജീനിക് അല്ലാത്ത കുറേ സാധനങ്ങൾ വായ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വൃത്തികേടല്ലാണ്ട് പറയില്ല, വൃത്തികേട് മാത്രമേ ചെയ്യുള്ളൂ. ഇതാണ് ഈ ഇതിൻ്റെ പരിപാടി. പിന്നെ ഇന്ന് ജിൻഡയ്ക്ക് ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ജിൻഡ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ എൻ്റെ പെട്ടി എടുത്തിട്ട് നോറയുടെ ബെഡിൽ വെച്ചു. നോറയുടെ ബെഡിൽ വെച്ചിട്ട് അതിൽ നിന്ന് ഓരോന്ന് പറക്കി ഇങ്ങനെ എടുക്കുക. എടുക്കണ സമയത്ത് എന്തുണ്ടായി, ബിഗ് ബോസ് വിളിച്ചു. അപ്പോൾ ആ പെട്ടി അവിടെ ഇട്ടിട്ട് മൂപ്പര് വേഗം ബിഗ് ബോസിൻ്റെ അടുത്തേക്ക് പോയി. നോറ വന്ന് കണ്ടോട് കൂടിയിട്ട് ഇവിടെ ഇപ്പോൾ മൂപ്പരെ കിടക്കണ ബെഡിൻ്റെ മുകളിൽ പുറത്ത് വയ്ക്കുന്ന പെട്ടിയായിരിക്കണത്. മൂപ്പരങ്ങോട്ട് കെളിച്ച് കയറി. അപ്പോൾ എന്താ കാര്യം, ഇതിന് മുമ്പൊരു പ്രശ്നം ഉണ്ടായിട്ട് നോറ ചെരുപ്പിട്ട് നടന്നില്ല, അതാണ് ഇവിടെ മറ്റൊരു ചവിട്ടി കൂട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജിൻ്റെ ഒരു ഫയറിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മുകളിൽ ഇവിടെ അങ്ങോട്ട് ഏറ്റുപിടിച്ചു. എൻ്റെ ബെഡിൻ്റെ മുമ്പിൽ ആരാണിതിനും പെട്ടി കയറ്റി വെച്ചത്, ഇതെടുത്ത് ഞാൻ വലിച്ചെറിയുന്നത് ഏത് തന്നെ. അപ്പോൾ ക്യാപ്റ്റനാണല്ലോ, ക്യാപ്റ്റൻ എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിൽ ചെയ്യാലോ. ക്യാപ്റ്റൻ പറഞ്ഞ എന്താണ്, ഞാനിന്ന് ഈ ബെഡിലാണ് കിടക്കണത്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെച്ചതെന്ന്. ക്യാപ്റ്റൻ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കാം, എവിടെ വേണമെങ്കിലും കയറി കിടക്കാം, ഇന്ന് എൻ്റെ ബെഡിൽ നിന്നൊന്നുമില്ല. അപ്പം നോറയുടെ വായടഞ്ഞു. അപ്പം എന്താ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നോറയ്ക്ക് ഏറ്റവും അധികം പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നെഞ്ഞത്ത് കയറണം. സ്വന്തമായിട്ട് ആകെ ശബ്ദം തന്നെയില്ല, ഒരു കിളിശബ്ദമുള്ളൂ, അത് ഉയർത്തിൽ കേൾക്കില്ല, ആരെങ്കിലും എന്ന് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ അതിനേക്കാളും ശബ്ദത്തിൽ പറഞ്ഞാലാണ് ഇവിടെ എന്തെങ്കിലും പറഞ്ഞു എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും ചാടി ഓടി നടന്നിട്ട് കിടന്ന് ബഹളടിക്കുന്ന ഒരു സ്വഭാവമാണ് നോറയുടെ. പക്ഷെ അത് ജിൻഡോൻ്റെ അടുത്തൊന്നും നടക്കില്ല. ജിൻഡോ അപ്പോൾ അവൾ പറയുകയും ചെയ്തു, ഇന്നലെ ഗ്യാസ് വിട്ടതും വളി വിട്ടതും ഒക്കെ ഞാൻ അവൾ പറയാതിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഇവിടെ ഇത് ഇങ്ങനെ പറഞ്ഞാലും പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. പിന്നെ വോട്ടെടുപ്പ് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിപ്പോൾ അഭിഷേകാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തൊക്കെ നിൽക്കണത്. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് നിൽക്കണത് നമ്മുടെ ജാൻമണിയും അൻസിബയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ അൻസിബയും ജാൻമണിയും ഇപ്രാവശ്യം എന്തായാലും ഡബിൾ എവിഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ടുപേരും പുറത്തു പോകുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ശരിയാണ്. പിന്നെ ഇനി അവിടെയുള്ള എല്ലാവരും കൂടിയുള്ളൊരു തീരുമാനമാണ്. അത് ആ തീരുമാനം അവരെ മാത്രം തീരുമാനമല്ല, ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാ ജനങ്ങളുടെയും തീരുമാനമാണ്. എൻ്റെയും തീരുമാനമാണ്, നിങ്ങളുടെയും തീരുമാനമാണ്, എല്ലാവരുടെയും തീരുമാനമാണ്. ഇതുവരെ പവർ റൂമിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ സേഫായിട്ടിരുന്ന് കളിച്ചവന ആൾക്കാരാണ് ഗബ്രി ആൻഡ് ജാസ്മിൻ. ഇവരെ എങ്ങനെയെങ്കിലും നോമിനേഷനിൽ കൊണ്ടുവരണം. ഇവർക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇവളെ ഇട്ട് കൊടുക്കണം. അതിനു വേണ്ടി അവിടെ പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ജാസ്മിനോ ഗബ്രിയോ രണ്ട് പേരെയും ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. ജനങ്ങൾ അവളെ വോട്ട് ചെയ്ത് തോൽപ്പിക്കുകയോ ജയിപ്പിക്കുകയോ അതെന്താണെന്ന് അറിയണം. അവളുടെ സ്ഥിതി എന്താണെന്നുള്ളത് പുറത്ത് വോട്ടിംഗ് ലൈനിൽ എന്താ വരിക എന്നുള്ളത് ഞങ്ങൾക്കും അറിയാൻ വളരെയധികം താല്പര്യമുണ്ട്. റിവ്യൂ ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. ഇവൾ ഇത്രയധികം കൂതറ പണികളൊക്കെ ചെയ്ത് ജബ് ഗബ്രിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല കളിക്കാരനും കൂടിയല്ല. വെറുതെ പറഞ്ഞാൽ തന്നെ പറഞ്ഞു ഇങ്ങനെ തിക്കുന്നവർക്കും കൂട്ടി വെറുതെ മനുഷ്യന്മാരെ വെറുപ്പിക്കുന്ന അതേ കളീനെ അവനും കളിക്കുന്നത്. ഇവർ രണ്ടുപേരും വെറുപ്പിക്കുന്ന കളി കളിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ഇവരെ മടുത്തോന്ന് നമുക്കൊന്നും അറിയണ്ടേ? അതിനെന്ത് ചെയ്യണം? ഇവരെ ജനങ്ങളുടെ ഇടയിലേക്ക് വിടണം. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് വിടാനായിട്ട് ബിഗ് ബോസിലെ എല്ലാവരും കൂടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഇവനെ ഒരു ഒരു കാരണവശാലും പവർ റൂമിൽ കയറ്റാനോ അതുപോലെ തന്നെ ഇപ്പോൾ ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ്റെ ക്യാപ്റ്റനാവാനോ ഇനി അവിടെയുള്ള ഒരാൾ സമ്മതിക്കില്ല. എല്ലാവരും ഒറ്റക്കെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇവിടെ അവിടെ എന്ത് സംഭവിക്കാം, ആ സംഭവിക്കുന്നത് നമ്മുടെക്ക് അനുഗ്രഹമാണ്. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കെല്ലാം വിശ്വസിച്ച് ബിഗ് ബോസ് കാണാം. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ.